മാന്നാറിൽ നടന്ന കൊലക്കേസിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ പോലീസ്. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച തെളിവുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇത് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതോടൊപ്പം വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ ഭൂമിക്കടിയിൽ ടാങ്ക് പോലെ എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും പോലീസ് സംശയം ഉന്നയിക്കുന്നു. കേസിൽ മുഖ്യപ്രതി അനിൽകുമാറിനെ ഇതുവരെ നാട്ടിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും പോലീസിന് വെല്ലുവിളി സൃഷ്ടിക്കുകയാണ്. അനിൽ ഇസ്രായേലിൽ ഉണ്ടെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ഇയാൾ കഴിഞ്ഞ 3 മാസമായി ഇസ്രായേൽ താമസിച്ചിരുന്ന സ്ഥലം തിരിച്ചറിഞ്ഞതായി പോലീസ് പറഞ്ഞു. അല്ലെങ്കിൽ തിരച്ചിലിൽ വാറന്റും നോട്ടീസും പുറപ്പെടുവിക്കാനാണ് നീക്കം. അറസ്റ്റിലായ സോമരാജൻ, KC Pramod, Jinu Gopi എന്നിവരെ 6 ദിവസത്തേക്ക് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടി. തുടർന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിൽ പെരുമ്പുഴ പാലത്തിൽ നിന്ന് കലയുടെ മൃതദേഹം ആറ്റിലേക്ക് തള്ളാൻ ശ്രമം നടത്തിയിരുന്നെന്നും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അവിടെ ആളുകൾ വന്നു പോയിരുന്നതിനാൽ ശ്രമം ഉപേക്ഷിച്ചുവെന്നും സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്യാൻ തീരുമാനിച്ചെന്നുമാണ് മൊഴി. കസ്റ്റഡിയിലുള്ള 3 പ്രതികളെയും അനിലിന്റെ വീടിനടുത്തെ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തും വ്യാഴാഴ്ച പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ തിരയാൻ പോലീസിനെ സഹായിച്ച തിരുവല്ല സ്വദേശി സോമൻ എന്നയാളും പോലീസിനൊപ്പമുണ്ടായിരുന്നു. ഇവിടെ യന്ത്രസഹായത്തോടെ തിരച്ചിൽ നടത്തുമെന്നാണ് സൂചന. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അമ്പലപ്പുഴ, മാന്നാർ പോലീസും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ചേർന്നതാണ് അന്വേഷണ സംഘം. 3 പ്രതികളെയും ചോദ്യം ചെയ്യുകയാണ്. എങ്ങനെ കൊലപാതകം നടത്തിയെന്ന കാര്യത്തിൽ പ്രതികൾ നൽകുന്ന മൊഴിയിൽ ഇപ്പോഴും വൈരുദ്ധ്യമുണ്ട്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം പുഴയിൽ ഉപേക്ഷിക്കാനാണ് ആദ്യം പദ്ധതി ഇട്ടതെന്ന് ഒരാൾ മൊഴി നൽകി. സാഹചര്യം അനുകൂലമല്ലാതിരുന്നതിനാൽ തീരുമാനം മാറ്റി. അനിൽകുമാറിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിലാണ് മൃതദേഹം മറവു ചെയ്തതെന്ന് നാലാം പ്രതി പ്രമോദാണ് മൊഴി നൽകിയത്. എന്നാൽ മറ്റു പ്രതികൾ അറിയാതെ ഒന്നാം പ്രതി അനിൽകുമാർ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റുകയോ മറ്റു ഭാഗങ്ങളിൽ കുഴിച്ചിട്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. മൃതദേഹം എവിടെയാണെന്ന് അറിയാവുന്നവർ അനിൽകുമാർ മാത്രമാണ്. മാത്രമല്ല, മേസ്ത്രി പണിക്കാരനായതുകൊണ്ട് തന്നെ അനിൽകുമാറിന്റെ മൃതദേഹം വിദഗ്ധമായി മറവ് ചെയ്യാൻ സാധിക്കുമെന്നും പോലീസ് വിലയിരുത്തൽ. നിലവിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ കോടതിക്ക് കൈമാറി. ഇത് പിന്നീട് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. കൊല്ലപ്പെട്ട കലയുടെ ഭർത്താവ് അനിൽകുമാറിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ഇവർ കൊലപാതകത്തിൽ നേരിട്ടും അല്ലാതെയും പങ്കുള്ളവരാണ്. കേസിൽ 4 പ്രതികളാണെന്ന് പോലീസ് കണ്ടെത്തൽ. ഭർത്താവ് അനിലാണ് മുഖ്യപ്രതി.